Uppummulakum light ഫാമിലിയുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോയാണ്. അതായത് അവരുടെ മൂത്ത മകളും മരുമകനും കൂടി ഒരു വീഡിയോ, കുറേ തെളിവുകളെന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണേണ്ടവർ മാത്രം കണ്ടാൽ മതി. ഇത് വലിയ അന്താരാഷ്ട്ര കാര്യമൊന്നുമല്ല. അപ്പോൾ ഇത് കാണണമെന്ന് താല്പര്യമുള്ളവർ മാത്രം ഈ വീഡിയോ കണ്ടാൽ മതി. അല്ലാതെ ഈ വീഡിയോ കണ്ടിട്ട് നിനക്കൊന്നും വേറെ പണിയില്ലേടാ എന്ന് ചോദിക്കാനായിട്ടാണെങ്കിൽ ആരും ഈ വീഡിയോ കാണുമെന്ന് ഒരു നിർബന്ധവുമില്ല. താല്പര്യമുള്ളവർ കാണുക. അല്ലാത്തവർ വല്ല ന്യൂസ് ചാനലും വെച്ച് വല്ല ട്രംപിൻ്റെ കാര്യമോ ഇസ്രായേലിൽ എന്താണ് നടക്കുന്നതെന്നോ അങ്ങനത്തെ വലിയ വലിയ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുക. താല്പര്യമുള്ളവർ മാത്രം കാണുക. അപ്പം ഇന്നലെ ഇന്നലെയും കൂടി ഈ ഇറങ്ങിപ്പോയ കുട്ടിയുടെ കുട്ടിയും ആ കുട്ടിയുടെ ഭർത്താവും കൂടി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഞങ്ങളുടെ അടുത്ത് കുറേ തെളിവുണ്ട്, അപ്പം പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ ഞങ്ങളോട് പറഞ്ഞതാണ് നിങ്ങൾ പരാതി കൊടുക്കുമെന്ന്, പക്ഷെ നമ്മൾ കൊടുക്കുന്നില്ല. പിന്നെ ഒരു പണിയും ഇല്ലാത്തവർ കുറേ യൂട്യൂബേഴ്സിനെ വിളിച്ച് അവരുടെ വശം ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് അച്ഛനും അമ്മേനെയാണ് ഉദ്ദേശിച്ചത്. അച്ഛനും അമ്മയും കുറേ യൂട്യൂബേഴ്സിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അത് കുറേ പേരൊക്കെ പുറത്തു വന്ന് പറഞ്ഞിട്ടുമുണ്ട്. അപ്പം അവരെയൊക്കെ കുത്തി കുത്തിയാണ് ഈ ഇറങ്ങിപ്പോയ മകളും ഭർത്താവും കൂടി ഇന്നലെ വന്ന് യൂട്യൂബ് ചാനലിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അപ്പം സ്വാഭാവികമായിട്ടും നമ്മുടെ അറിയാലോ, ഇവരൊരു വീഡിയോ ഇടുമ്പം ഇവരുടെ കൂടെ നിൽക്കും, അവരൊരു വീഡിയോ ഇടുമ്പം അവരുടെ കൂടെ നിൽക്കും. അങ്ങനെയാണ് കമൻറ്റ് ബോക്സും അങ്ങനെ തന്നെയാണ്. അപ്പം ഇതിനകത്ത് പ്രത്യക്ഷത്തിൽ പെട്ടെന്ന് കുറ്റവാളികളായി പ്രതികളുടെ സ്ഥാനത്ത് നിൽക്കുന്നത് ഈ ചേച്ചിയും ഭർത്താവുമാണ്. അച്ഛനും അമ്മയല്ല, ചേച്ചിയും ഭർത്താവുമാണ് പ്രത്യേകിച്ച് ഈ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത്. കാരണം അനിയത്തിക്കെതിരെ അല്ലെങ്കിൽ അനിയത്തിയുടെ ഭർത്താവിനെതിരെ ഭയങ്കരമായ രീതിയിൽ പ്രവർത്തിച്ചത് ഈ ചേച്ചിയും ചേച്ചിയുടെ കെട്ടിയവനും കൂടിയാണ് എന്നുള്ള രീതിയിലൊക്കെ കാര്യങ്ങൾ വന്നപ്പം ചേച്ചിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, ponnusvlog. അപ്പം അതിനകത്ത് വന്നിട്ട് ചേച്ചിയും ചേച്ചിയുടെ ഹസ്ബൻഡും കൂടി ഒരു വീഡിയോ ഇന്ന് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാത്തിനും തെളിവുകളുണ്ട് ഉണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷെ തെളിവുകളൊന്നും കാണിക്കുന്നില്ല. കാരണം തെളിവുകൾ കാണിക്കേണ്ട സാഹചര്യം വന്നാൽ അപ്പോൾ കാണിക്കാം. അപ്പോൾ ഒരു വീഡിയോയും കൂടിയായി. അപ്പോൾ അതിന് അത്യാവശ്യം റീച്ച് കിട്ടും, കുഴപ്പമില്ല. അപ്പോൾ ഇപ്പോൾ കാര്യങ്ങളൊക്കെ ഇവർ പറയുന്നുണ്ട്, എങ്കിൽ പോലും കുറേ കാര്യങ്ങളൊന്നും പറയുന്നില്ല. ഇപ്പം എല്ലാ കാര്യവും അങ്ങനെ പറയാൻ പറ്റും എന്ന് നമ്മൾ പറയുന്നില്ല. കാരണം പേഴ്സണലായിട്ട് വെക്കേണ്ട കുറേ കാര്യം ഉണ്ടായിരുന്നു. പക്ഷെ ഇവർ ഈ കാര്യങ്ങളെല്ലാം പേഴ്സണലായിട്ട് വെക്കേണ്ടതായിരുന്നു. പക്ഷെ ഇതൊക്കെ സോഷ്യൽ മീഡിയയിലേക്ക് ഇട്ട് കൊടുത്തു. അത് പിന്നെ സോഷ്യൽ മീഡിയയിൽ കത്തിപ്പടർന്ന് ഇപ്പോൾ എല്ലാം റിയാക്ട് ചെയ്യുന്ന ആൾക്കാരും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഒരു വീട്ടിലെ മൂത്ത ആളുടെ, അതായത് ഒരു വീട്ടിലെ മൂത്ത മകനോ മൂത്ത മകളോ ആയിക്കഴിഞ്ഞാൽ അവർക്ക് കുറച്ച് റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്. അത് അനിയത്തിമാരുടെ കാര്യത്തിലാണെങ്കിലും അനിയന്മാരുടെ കാര്യത്തിലാണെങ്കിലും ഉണ്ട്. അതിപ്പം മൂത്ത മകളെ അല്ലെങ്കിൽ മൂത്ത മകൻ കെട്ടിക്കൊണ്ട് വരുന്ന പെണ്ണിനാണേലും, അല്ലെങ്കിൽ ഇപ്പം ആ വീട്ടിൽ മൂത്ത മകള് കെട്ടിക്കൊണ്ട് വന്ന ഭർത്താവിനാണെങ്കിലും ആ വീട്ടിൽ കാണിക്കേണ്ടതായിട്ടുള്ള ചില റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്. അത് ഇവർ കാണിച്ചു എന്നാണ് ഇവർ പറയുന്നത്. പക്ഷെ ഇവർ ആ റെസ്പോൺസിബിലിറ്റീസ് കാണിച്ചപ്പം പ്രശ്നങ്ങളെല്ലാം കൂടി ഇവരുടെ തലയിലേക്ക് വന്നു. അപ്പം അതിന് ഒറ്റ കാരണമെന്ന് പറയുന്നത് ഈ ഇറങ്ങിപ്പോയ കുട്ടിയാണ് എന്നാണ് പറയുന്നത്. കാരണം ഈ വീട്ടിൽ നടക്കുന്ന കാര്യം കെട്ടാൻ പോകുന്ന ചെക്കന് വിളിച്ചു പറയുക, അന്ന് ചെക്കൻ ആ ദേഷ്യം വെച്ച് ഇവരോട് പെരുമാറുക. നമ്മൾ പറയില്ലേ, നമ്മളൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് പറഞ്ഞ് പറഞ്ഞ് പോകുമ്പോൾ അപ്പുറത്തെത്തുമ്പോൾ നമ്മൾ വിചാരിക്കുന്ന കാര്യമായിരിക്കില്ല അപ്പുറത്ത് അവർ മനസ്സിലാക്കുക. അപ്പം ഇവര് ഇവരുടെ അനിയത്തിയോട് പറഞ്ഞ കാര്യമായിരിക്കില്ല അനിയത്തി ഭർത്താവിനോട് പറഞ്ഞത്. കുറച്ചും കൂടി രൂക്ഷമായ രീതിയിലായിരിക്കും പറഞ്ഞത്. കാരണം അനിയത്തിക്ക് ഒരു കല്യാണം വന്നപ്പം മൂത്ത ചേച്ചിയും ചേച്ചിയുടെ ഭർത്താവും കൂടി ഈ കല്യാണ ചെക്കനെ കുറിച്ച് അന്വേഷിക്കുന്നു. അപ്പോൾ കല്യാണ ചെക്കൻ്റെതായ കുറച്ച് വാട്സപ്പ് ചാറ്റുകൾ കിട്ടുന്നു. അപ്പം ഈ ചാറ്റുകൾ കിട്ടിയിട്ട് ഇവർ വന്നിട്ട് അച്ഛനോടും അമ്മയോടും പറയുന്നു. അതായത് കല്യാണച്ചക്കനെ നേരിട്ട് വിളിച്ചല്ല പറഞ്ഞത്, അച്ഛനോടും അമ്മയോടും പറയുന്നു, അതുപോലെ തന്നെ അനിയത്തിയോട് പറയുന്നു. അനിയത്തി ഇത് ഒന്നിന് പത്തായിട്ടായിരിക്കാം ചിലപ്പോൾ ചെക്കനോട് പറഞ്ഞിട്ടുണ്ടാകുക. അപ്പം അങ്ങനെ ഈ മൂത്ത മകനും അല്ല മൂത്ത മകളും മരുമകനും ഈ കെട്ടാൻ പോകുന്ന ചെക്കനൊക്കെ ആയിട്ടൊരു എന്താ പറയുക ഒരു ഉടക്കിൻ്റെ രീതിയിലേക്ക് എത്തുന്നു. ഇതിന് വഴി വെച്ചത് ആരാണ്? ഈ ഇറങ്ങിപ്പോയ കൊച്ചാണ് എന്നാണ് ഇവർ പറയുന്നത് കേട്ടോ. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരാളുടെ ഭാഗം കേട്ടിട്ട് അവരെ മാത്രം ന്യായീകരിച്ചും മറ്റേയാളുടെ ഭാഗം കേൾക്കാതെ ഇരിക്കുന്നൊരു എന്താ പറയുക, അത് നമ്മൾ വിചാരിക്കുക അവർ പറയുന്നത് തെറ്റാണ്, ഇവർ പറയുന്നത് ശരിയാണെന്നുള്ള രീതി വിചാരിക്കും. അപ്പം അത് ഒരു സംഭവം. പിന്നീട് ഇവർ ആ കേസൊക്കെ വിട്ട് കഴിഞ്ഞപ്പം, കാരണം ഇത് ഞാനിങ്ങനെ എടുത്തു പറയുന്ന അവരുടെ അമ്പത്തഞ്ച് മിനിറ്റുള്ള വീഡിയോ ആണ്, അത് കാണാൻ വലിയ താല്പര്യമില്ലാത്തൊരു ആ സമയമില്ലാത്തൊരു ഈ വീഡിയോ കണ്ടാൽ മതി, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം പിന്നീട് അവർ പറയുന്നത് അവരുടെ ജോലിക്കാര്യത്തിന് വേണ്ടി ഈ ചേച്ചിയും കെട്ടിയവനും കൂടി ശ്രമിച്ചു. ഈ കെട്ടാൻ പോകുന്ന ചെക്കൻ്റെ ജോലിക്കാര്യത്തിന് വേണ്ടി, അനിയത്തീൻ്റെ കെട്ടാൻ പോകുന്ന ചെക്കൻ്റെ ജോലിക്കാര്യത്തിന് വേണ്ടിയിട്ട് ഈ ചേച്ചിയും കെട്ടിയവനും കൂടി കൂടി ശ്രമിച്ചു. പക്ഷെ എന്തോ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഇല്ല, ഇവൻ്റെ സി വി ശരിയല്ല. അപ്പം ഇവർ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെക്കന് ജോലി ഉണ്ടാകില്ല, അല്ലെങ്കിൽ ചെക്കൻ ഉടായിപ്പ് കാണിച്ചതാണ് ജോലി ഉണ്ടെന്ന് പറഞ്ഞത്, അപ്പം ഇനി ഇവൻ എവിടെയും ജോലി കിട്ടാൻ സാധ്യതയില്ല എന്നുള്ള രീതിയിലാണ് ഇവർ വീഡിയോയിൽ പറഞ്ഞു വരുന്നത്. അപ്പം അതായി. അതിനുശേഷം ഈ കെട്ടാൻ പോകുന്ന ഇപ്പം ഇറങ്ങിപ്പോയ കുട്ടിയും ഈ കുട്ടിയെ കെട്ടാൻ പോകുന്ന ചെക്കനും കൂടി ഒരു ദിവസം എവിടെയോ കറങ്ങാൻ പോയി. കറങ്ങാൻ പോയിട്ട് എന്തോ സംഭവിച്ചു. സംഭവിച്ചത് എന്താണെന്ന് ഇവർ പറയുന്നില്ല, അത് ഊഹിക്കേണ്ടവർ ഊഹിച്ചോളൂ എന്താ സംഭവിച്ചതെന്ന്. ഞാനൊരു കാര്യം ഊഹിച്ചിട്ടുണ്ട്, പക്ഷെ നമ്മളിങ്ങനെ പറയുന്ന മോശമല്ലേ. അപ്പോൾ ഊഹിക്കേണ്ടവർ ഊഹിക്കുക എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക എന്ന്. അത് കഴിഞ്ഞ് ചെക്കൻ്റെ വീടിൽ വീട്ട് കാണാൻ വീട് കാണാൻ പോയപ്പം ഈ ചെക്കൻ ഈ മൂത്ത മരുമോനെ അടിക്കാനായിട്ട് എണീറ്റ് നിന്നു. അപ്പത്തേനും അവിടെ വേറൊരു സീൻ ഉണ്ടാകുന്നു. പിന്നീട് ഇവർ കൈ കൊടുത്ത് പിരിയുന്നു. അപ്പൊ ഇതിനിടയിൽ മൊത്തം കളിച്ചിരിക്കുന്നത് ഇവർ പറയുന്നതനുസരിച്ച് ഈ ഈ പൊന്നു എന്ന് പറയുന്നവളുടെ അനിയത്തി ഇറങ്ങിപ്പോയ കുട്ടിയാണ് നന്ദു, നന്ദന എന്നല്ല പേര്, നന്ദന. ആ കുട്ടിയാണ് ഇതിൻ്റെ ഇടയിൽ കളിച്ചിരിക്കുന്നതെന്ന് പറയുന്നു. അത് മാത്രമല്ല, ഈ ചിക്ക ഈ ചെക്കന് കൂടോത്രമുണ്ട്. ഈ കെട്ടിയ ചെക്കന്, ഈ രണ്ടാമത്തെ മരുമോനെ ഇറങ്ങിപ്പോയില്ലേ, അവന് കൂടോത്രമുണ്ട്.
പിന്നെ അവൻ ആവശ്യമില്ലാതെ ഈ അനിയത്തിനെ പിടിച്ച് പിച്ചുന്നത് ഇവള് കണ്ടിട്ടുണ്ട്, ഈ മൂത്ത ചേച്ചി കണ്ടിട്ടുണ്ട്. അത് ഈ കെട്ടാൻ പോകുന്ന കുട്ടി തന്നെയാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഈ കൂടോത്രമൊക്കെ ഉണ്ട് എന്ന് പറയുമ്പം ഇത് മറ്റാരും പറഞ്ഞതെന്ന് പറയുന്നില്ല, ഇതിനൊന്നും ഇതിന് തെളിവുകളില്ല. കാരണം സ്നേഹത്തിലിരിക്കുമ്പം അനിയത്തി ചേച്ചിക്ക് പറഞ്ഞു കൊടുത്തതാണ്, ഞാൻ കെട്ടാൻ പോകുന്ന ചെക്കന് കൂടോത്രമുണ്ട്, അവൻ അവൻ്റെ വീട്ടുകാർക്കെതിരെ വരെ കൂടോത്രം ചെയ്യുന്നവനാണ്, അപ്പം എനിക്ക് അവനെ വേണ്ട എന്നുള്ളൊരവസ്ഥ വരെ എത്തിയിട്ടുണ്ടായിരുന്നു ഈ ജനുവരി സമയങ്ങളിൽ. അപ്പോഴും ഈ ഇറങ്ങിപ്പോയ കുട്ടിയുടെ അപ്പനും അമ്മയും, അതായത് ഉപ്പും മുളകിലെ അപ്പനും ഉപ്പും മുളകിൻ ലൈറ്റിലെ അപ്പനും അമ്മയും ഈ കുട്ടിയുടെ കൂടെയാണ് നിന്നതെന്ന് പറയുന്നു. കാരണം എൻഗേജ്മെൻറ്റ് കഴിഞ്ഞെങ്കിലും ആ പൈസ നമുക്ക് ഒഴിവാക്കാം. കാരണം സ്വന്തം മോളെ എങ്ങനെയാണ് ഇങ്ങനെ ഒരു കുടുംബത്തിലേക്ക് കെട്ടിച്ചയക്കുക എന്ന് ഏതൊരു മാതാപിതാക്കൾക്കും ഒരു ടെൻഷൻ ഉണ്ടാകും. അപ്പം അതുകൊണ്ട് തന്നെയായിരിക്കും പറഞ്ഞിട്ടുണ്ടാകുക, എൻഗേജ്മെൻറ്റിൻ്റെ പൈസ പോവുകയാണെങ്കിൽ പോട്ടെ, മോൾക്ക് ഇഷ്ടമല്ലെങ്കിൽ കല്യാണം നടത്തണ്ട എന്ന് തന്നെയാണ് അവർ പറഞ്ഞത്. പിന്നീട് ഇന്നലെ അവരൊരു വീഡിയോ ഇട്ടെന്ന് പറഞ്ഞല്ലേ, ഈ ഇറങ്ങിപ്പോയ കൊച്ചും അവളുടെ കെട്ടിയവനും കൂടി. അപ്പം ആ വീഡിയോ കാണുമ്പോൾ തന്നെ സാധാരണക്കാരായ ഒരാൾക്ക് മനസ്സിലാകും ആ കുട്ടി ഏതോ ഒരു മായാലോകത്താണ് കേട്ടോ. അതായത് ആ കുട്ടി വന്നിരുന്ന് പറയുവാണ്, എൻ്റെ കെട്ടിയവനെ കുറിച്ച് എന്തൊക്കെയോ ഗോസിപ്പുകൾ ഇറങ്ങുന്നുണ്ട്, അതിനിപ്പോൾ സത്യമാണെങ്കിലും ഞാൻ സഹിച്ചോളാം, എൻ്റെ കെട്ടിയവന് എന്ത് കുഴപ്പമുണ്ടെങ്കിലും ഞാൻ സഹിച്ചോളാം എന്ന് പറഞ്ഞിട്ടാണ് ആ കുട്ടിയും ആ കുട്ടിയുടെ കെട്ടിയവനും കൂടി ഇന്നലെ വന്നിരുന്ന് വീഡിയോ ഇടുന്നത്. അതപ്പം എനിക്ക് അപ്പോഴേ മനസ്സിലായി ഈ കുട്ടി വേറെ ഏതോ ഒരു മായാലോകത്താണ്. കാരണം പത്തൊമ്പത് ഇരുപത് വയസ്സെങ്ങാണ്ടുള്ളൂ, പെട്ടെന്നൊരു കല്യാണം കഴിയുന്നു. കല്യാണം കഴിയുമ്പം എപ്പോഴും ഭർത്താവായിരിക്കും അവളുടെ ഏറ്റവും വലിയ ഒരു വീരപുരുഷൻ എന്ന് പറയുന്നത് ഭർത്താവായിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു മായാലോകത്തിരുന്നു കൊണ്ടായിരിക്കാം ഇന്നലെ അങ്ങനെ പറഞ്ഞതെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുപോലെ തന്നെ എക്സ്പീരിയൻസ്, ജീവിത ജീവിതത്തിൽ ഉണ്ടാകുന്ന കുറേ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. അത് ഇന്നിപ്പം ഈ മൂത്ത മകളും മരുമകനും കൂടി വീഡിയോ ഇട്ടപ്പോൾ അവർ പറയുന്നുണ്ട്, പുറത്തിറങ്ങി ഒരു കടയിൽ പോയി ഒരു സാധനം മേടിക്കാത്ത കുട്ടിയാണ് ഇപ്പം ഇറങ്ങിപ്പോയിരിക്കുന്നത്. പത്താം ക്ലാസ് പരീക്ഷ എഴുതാൻ പോയപ്പോൾ അച്ഛനും അമ്മയാണ് പത്താം ക്ലാസ്സിലെ പരീക്ഷ എഴുതാൻ അവളെ കൊണ്ടുപോയത്. ആ ഒരു കുട്ടി പെട്ടെന്ന് ഒരാളെ കല്യാണം കഴിക്കുന്നു, സ്വന്തം അച്ഛനും അമ്മയും ചേച്ചിയും ചേട്ടനും ആരും വേണ്ടെന്ന് വിചാരിക്കുന്നു, ഇറങ്ങിപ്പോകുന്നു, കല്യാണം കഴിക്കുന്നു. അപ്പം അവളുടെ ഒരു മാനസികാവസ്ഥ എല്ലാവർക്കും മനസ്സിലാവും. കാരണം വേറെ ആരുമില്ല. അപ്പോൾ സ്വന്തം വീരപുരുഷൻ ഞാൻ കിട്ടിയ ആളാണ് ഏറ്റവും വലിയ ആൾ. അപ്പം അയാൾക്ക് എന്ത് കുറവുണ്ടെങ്കിലും ഞാൻ സഹിക്കും, അയാൾക്ക് എന്ത് കൂടുതലുണ്ടെങ്കിലും ഞാൻ സഹിക്കും എന്നുള്ള രീതിയിലൊക്കെ ആയിരിക്കാം. അപ്പം ഇന്നിപ്പോൾ ഇവരുടെ വീഡിയോ ഇറങ്ങി. ഇത് എനിക്ക് തോന്നുന്നത് ഒരുപക്ഷെ ഇത് കുറച്ചും കൂടെ മുന്നേ ഇടുകയായിരുന്നെങ്കിൽ ഈ ആൾക്കാർ ആവശ്യമില്ലാത്ത കുറേ, പക്ഷെ ആൾക്കാർ പറഞ്ഞ സാധനങ്ങളൊക്കെ ഇപ്പം സത്യമാണ് എന്ന് പറഞ്ഞ് തുടങ്ങിയിരിക്കുകയാണ്. അതായത് അടിക്കാൻ എണീറ്റു, അടിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അടിച്ചിട്ടില്ല, അടിക്കാൻ എണീറ്റു എന്ന് പറയുന്ന കാര്യം സത്യമാണ്. അതുപോലെ ചെക്കന് മറ്റൊരു ചാറ്റ് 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 ചെക്കൻ്റെ അത് സത്യമായിട്ട് വരികയാണ്. അപ്പോൾ ആൾക്കാർ വിചാരിച്ച കാര്യങ്ങളൊക്കെ ശരിയാണ്. പക്ഷെ ഇത് കുറച്ചും കൂടി നേരത്തെ പറയുമായിരുന്നെങ്കിൽ ഈ ചേട്ടനും ചേച്ചിക്കും ഒരു കുറ്റക്കാരായിട്ടിരിക്കേണ്ട ഒരു അവസ്ഥ വരില്ലായിരുന്നു. പക്ഷേ ഇപ്പോഴാണേലും ഇനിയാണേലും മറ്റവർ ചിലപ്പം ഒരു വീഡിയോ ആയിട്ട് വരും. കാരണം അവരുടെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ ഇറങ്ങിപ്പോയ പെൺകുട്ടിയും പെൺകുട്ടിയുടെ ഭർത്താവും കൂടി ഒരു വീഡിയോ ആയിട്ട് വരും. അപ്പോൾ ഇവർ ഇവരുടെ തെളിവുകളൊക്കെ കാണിക്കും. അതല്ലെങ്കിൽ ഇത് ഇതോടുകൂടി അവസാനിക്കും എന്ന് വിചാരിക്കുന്നു. പക്ഷെ ഞാൻ വിചാരിക്കുന്നില്ല അവസാനിക്കുമെന്ന്. കാരണം ഇനി ഉപ്പും മുളകും ലൈറ്റ് എന്ന് പറയുന്ന അവരുടെ ഫാമിലിയിൽ അച്ഛനും അമ്മയ്ക്കും ഭയങ്കര വിഷമം ഉണ്ടായി എന്നുള്ളത് സത്യമാണ്. പക്ഷേ എൻ്റെ വിശ്വാസം അനുസരിച്ച് അവർ ഇനിയും ഇത് സംബന്ധിച്ച് വീഡിയോസ് ഇടാൻ സാധ്യതയുണ്ട്, അച്ഛനും അമ്മയും. കാരണം അങ്ങനെയാണ് ഇതിന് മുമ്പ് ഉണ്ടായിട്ടുള്ള കാര്യങ്ങൾ അങ്ങനെയായതുകൊണ്ട് ഇതും അങ്ങനെയാകാൻ സാധ്യതയുണ്ട്. പക്ഷേ ഒരു കുടുംബം തകർക്കാൻ ഇത്ര മതി കേട്ടോ. കാരണം ഇനിയിപ്പം ഈ ഇറങ്ങിപ്പോയ കൊച്ചിനെയും അവൻ്റെ ആ കൊച്ചിൻ്റെ കെട്ടിയവനെയും തിരിച്ച് വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് വരുമ്പം ഈ മൂത്ത മകളും മരുമോനും ഈ ഇളയ മകളും മരുമോനും ഇവർ തമ്മിലുള്ള കോമ്പി ഭയങ്കരമായ രീതിയിൽ ഉണ്ടാകും കേട്ടോ. കാരണം അല്ലെങ്കിൽ തന്നെ ഇവർ തമ്മിൽ പ്രശ്നമാണ്. അപ്പം ഇത്രയും കൂടി ഇതൊക്കെ ഈ പബ്ലിക്കിന് മുന്നിലേക്ക് എടുത്തിട്ട് കഴിയുമ്പോഴത്തേനും ഇനിയിപ്പോൾ അവർ തമ്മിൽ ചേർന്ന് പോവുക എന്ന് പറയുന്നത് ഭയങ്കര വിഷമമുള്ള കാര്യമാണ്. പക്ഷേ കൂടോത്രമുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഈ മൂത്ത മകളുടെ കൊച്ചിനെ എടുത്തുകൊണ്ട് പോയി കിണറ്റിൻ്റെ അരികെ പോയി നിന്നു. അപ്പോൾ അത് അതൊക്കെ വേറെ ലെവലിലേക്കാണ് കാര്യങ്ങളൊക്കെ ഇവർ പറഞ്ഞു വെച്ചേക്കുന്നത്. കാരണം ആ ബാലരാമപുരത്ത് ഒരു കൊച്ചിനെ ഒരു അമ്മാവൻ കിണറ്റിലെറിഞ്ഞ് കൊല്ലുന്നൊരു സംഭവം ഉണ്ടായി. ആ ഒരു ടൈമിലാണ് ഈ മൂത്ത ചേച്ചീൻ്റെ കൊച്ചിനെ എടുത്ത് ഇവർ ആ കിണറ്റിൻ്റെ കരയിൽ പോയി നിന്നത്. അത് വാതിലൊക്കെ ലോക്ക് ചെയ്തിട്ട് പോയി നിന്നു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പം കൂടോത്രമുണ്ട്. അതിനുശേഷം ഇവൻ ഇവൻ ഭയങ്കര വയലൻസിൻ്റെ ആളാണ് ഇപ്പം ഇളയ മോ ഇളയ മോളെ കിട്ടിയവനെ. അപ്പം ഇവൻ ഇടയ്ക്കിടയ്ക്ക് ഇടുന്ന സ്റ്റാറ്റസുകൾ മാർക്കോവിൻ്റെ സ്റ്റാറ്റസ് ഇടും, കൂടോത്രത്തിൻ്റെ സ്റ്റാറ്റസ് ഇടും, ഗുളിയൻ്റെ സ്റ്റാറ്റസ് ഇടും. അപ്പം ഇതൊക്കെ കാണുമ്പം സ്വാഭാവികമായിട്ടും പേടിയാകും. കാരണം ഇവർ രാത്രി ജോലിക്ക് പോകുന്നവരാണ്. വീട്ടിൽ ചിലപ്പം കൊച്ചായിരിക്കും ഉണ്ടാകുക, അല്ലെങ്കിൽ കെട്ടിയവനായിരിക്കും. ഇവർ ഒരാളൊക്കെ ചിലപ്പോൾ ഉണ്ടാവുള്ളൂ. അപ്പം പേടിയാണ് സത്യത്തിൽ ഇവർക്ക്. അതുകൊണ്ട് കൂടി തന്നെയാണ് ഇവർ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഈ മൂത്ത ചേച്ചി ഇളയോളെ കെട്ടാൻ പോകുന്നവനെയൊക്കെ ബ്ലോക്ക് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് എല്ലാം പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ എല്ലാത്തിനും തെളിവുകളുണ്ട് ഉണ്ടെന്ന് പറയുന്നു, ഒന്നും കാണിക്കുന്നില്ല. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ആരുടെ സംസാരം കേട്ടാലും അവരുടെ ഭാഗത്താണ് ന്യായം എന്ന് നമുക്ക് തോന്നും. അതുകൊണ്ട് നമ്മൾ ഈ വീഡിയോയിൽ ആരെയും ന്യായീകരിച്ച് പറയുന്നില്ല, നമ്മൾ നമ്മുടെ അഭിപ്രായമാണ് പറയുന്നത്. കാരണം അവർ ഇത് പറയുന്നതിലൂടെ അവരവരുടെ വിഷമങ്ങൾ തുറന്നു പറയുന്നുമുണ്ട്, പക്ഷെ അവർക്ക് കിട്ടേണ്ട റീച്ച് കിട്ടുന്നുമുണ്ട്. അതേപോലെ തന്നെ ഈ ഇളയവക്ക്, ഈ ഇറങ്ങിപ്പോയ കുട്ടിക്ക്, ആ കുട്ടി ഇടയ്ക്കിടയ്ക്ക് പറയായിരുന്നെന്നാണ് പറഞ്ഞത്, ആ അവരവിടെ പ്രശ്നം ഉണ്ടാക്കുമ്പോൾ അവരുടെ യൂട്യൂബ് ചാനലിൽ റീച്ച് കിട്ടുന്നുണ്ടല്ലേ, അപ്പം ഒന്നുമില്ല, ഈ ഇറങ്ങിപ്പോയ കുട്ടിക്കും ഭർത്താവിനും കൂടി യൂട്യൂബ് ചാനലും കൊണ്ട് ജീവിക്കണം എന്നാണ് ആഗ്രഹം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു വിഷയമൊക്കെ അങ്ങ് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നല്ല റീച്ച് കിട്ടും ചാനലിന്. അപ്പോൾ ചേച്ചി ഇറങ്ങിപ്പോയത് കൊണ്ടാണ് ചേച്ചീൻ്റെ ചാനലിന് ഇത്ര റീച്ച് കിട്ടിയത്. അപ്പം ഞാൻ ഇറങ്ങിപ്പോയി ഒരു ഇഷ്യൂ ഉണ്ടാക്കുകയാണെങ്കിൽ എൻ്റെ ചാനലിന് റീച്ച് കിട്ടൂലോ. കാരണം നമ്മൾ എന്ത് വലിയ തെണ്ടിത്തരം ചെയ്താലും നമ്മളെ ന്യായീകരിക്കാനും ആരേലൊക്കെ ഉണ്ടാവും. അപ്പോൾ സ്വാഭാവികമായിട്ടും റീച്ച് കൂടും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അപ്പോൾ അതൊക്കെ വിചാരിച്ചുകൊണ്ടായിരിക്കാം ഇത്രയും വലിയൊരു ഇഷ്യൂ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഈ വീഡിയോ ഈ വീഡിയോയുടെ ഇവിടം കൊണ്ട് തീരും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ഇനിയും വീഡിയോസ് വരും, ഇനിയും ഉപ്പുമുളകിൻ ലൈറ്റിൽ വീഡിയോസ് വരും, ഈ പൊന്നു എന്ന് പറയുന്ന മൂത്ത മോളുടെ ഇതിനകത്ത് വീഡിയോസ് വരും, നന്ദു എന്ന് പറയുന്ന ഇളയ മോളുടെ ഇതിനകത്ത് വീഡിയോസ് വരും. ഉറപ്പായിട്ടും വീഡിയോസ് ഇനിയും വന്നുകൊണ്ടിരിക്കും. കാരണം നല്ല റീച്ച് കിട്ടുന്നതും നല്ല വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്നതുമായ സംഭവമാണിത് എന്ന് കരുതി അവരുടെ വിഷമം വിറ്റ് അവർ ജീവിക്കുവാണ് എന്ന് ഞാൻ പറയില്ല. കാരണം അവരവരുടെ അവരെ അവരുടെ സത്യസന്ധത തെളിയിക്കാനായിട്ട് അവരിടുന്നതാണ് ഇതൊക്കെ. അതേസമയം കുറച്ച് യൂട്യൂബേഴ്സിനെ ഉപ്പുമുളകിൻ ലൈറ്റ് ഫാമിലി അച്ഛനും അമ്മയും വിളിക്കും. അപ്പം ഈ യൂട്യൂബേഴ്സൊക്കെ പറയും, ഓ ഈ അച്ഛനും അമ്മയാണ് ശരിയെന്ന് പറയും. അതിനുശേഷം മറ്റൊരു കുറച്ച് യൂട്യൂബർമാരെ ഈ അനിയത്തിയും അനിയത്തിയുടെ കെട്ടിയവനും ചേർന്ന് വിളിക്കും. അപ്പോൾ ആ യൂട്യൂബർമാർ പറയും, ഓ അനിയത്തിയും കെട്ടിയവനുമാണ് ശരിയെന്ന് പറയും. ഇനിയിപ്പോൾ എല്ലാവരും പറയാൻ പോകുന്നത് ഈ ചേച്ചിയും ഭർത്താവുമാണ് ശരി എന്നാണ് പറയാൻ പോകുന്നത്. അപ്പം ഇതിനകത്ത് ആരാണ് ശരിയെന്നോ ആരാണ് തെറ്റെന്നോ ഒന്നും ഒന്നും മനസ്സിലാക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് സത്യത്തിൽ ഇപ്പോൾ ഇവിടെ ഉള്ളത്. എന്താണെങ്കിലും വരുന്നിടത്ത് വെച്ച് കാണാം.